ഓം അമൃതേശ്വരേ നമഃ.
മുത്തശ്ശി, എന്ത് രസാ രാമായണ കഥ കേൾക്കാൻ. വേഗം പറയൂ. സമ്പാതിക്ക് പുതിയ ചിറകുകൾ മുളച്ചു, സമ്പാതി പറന്നും പോയി. പിന്നെ വാനരന്മാർക്ക് എന്താണ് സംഭവിച്ചത്?
ഉണ്ണിയുടെ ആവേശം കണ്ടില്ലേ മാളു? മിടുക്കനാ. ഉണ്ണിക്ക് മുത്തശ്ശി കഥ പറഞ്ഞു തരാട്ടോ. കുട്ടികളായ ഇങ്ങനെ വേണം. അമ്മ പറയാറില്ലേ, പുരാണങ്ങളെല്ലാം മുതിർന്നവരെന്ന് കേൾക്കാൻ ശ്രമിക്കണം. നമ്മുടെ സംസ്കാരത്തിന്റെ വാഹിനിയാണ് രാമായണം. അമ്പറ്റിയമ്മ എപ്പോഴും പറയാറുള്ളതാണത്. വെറും സാരോപദേശ കഥകൾ മാത്രമല്ല. നമ്മൾ കിഷ്കിന്ധാകാണ്ഡല്ലേ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്? സമ്പാതി പറന്നുയരണത് വളരെ അത്ഭുതത്തോടെ ആ വാനരന്മാർ നോക്കി നിൽക്കണത്. സമ്പാതി അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ആലോചിക്കാൻ തുടങ്ങി.
എങ്ങനെയാണ് സമുദ്രം ചാടി കടക്കേണ്ടതായിരിക്കില്ലേ?
ചാടിക്കിടക്കണല്ലോ, എങ്കിലല്ലേ രാമദൗത്യം പൂർത്തിയാക്കാൻ പറ്റൂ. അവർ കടലിലേക്ക് നോക്കി. നീണ്ടു പരന്ന് കിടക്കുകയല്ലേ, അറ്റം കാണാനില്ല. മഹാസമുദ്രം, ധാരാളം മുതലകളുണ്ടാവും ഈ സമുദ്രത്തിൽ. അവരെങ്ങനെ കണക്ക് കൂട്ടുകയാണ്.
അവർക്ക് പേടിയുണ്ടാവില്ലേ മുത്തശ്ശി? മുതലകൾ പിടിച്ചു തന്നില്ലേ?
പിന്നെ പിടിച്ചു തിന്നില്ലേ? മറുകര കാണാതെ എങ്ങനെയാ അക്കരെ എത്തുക? ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല അവർക്ക്. പലരും പലതും പറയുന്നുണ്ട്. അപ്പോഴാ അംഗദൻ പറയണത്, ഹേ വാനരന്മാരെ, നിങ്ങളൊക്കെ ശൂരന്മാരാണ്, ശക്തിശാലികളാണ്, നല്ലോണം ആലോചിച്ചോളൂ. ഈ സമുദ്രം ആർക്കാ തരണം ചെയ്യാൻ സാധിക്കുക? അവനായിരിക്കും നമ്മുടെ പ്രാണനെ രക്ഷിക്കുക. മാത്രമല്ല ശ്രീരാമലക്ഷ്മണന്മാരുടെ സങ്കടം തീർക്കുന്നതിനുമായിരിക്കും അവൻ.
പ്രാണനെ രക്ഷിക്കുക പറഞ്ഞാൽ എന്താ മുത്തശ്ശി?
സുഗ്രീവാജ്ഞയല്ലേ, സീതാദേവിയെ കണ്ടെത്താതെ തിരിച്ചു ചെന്ന ഒറ്റ വാനരന്മാർക്ക് തലയുണ്ടാവില്ല. എല്ലാറ്റിനെയും കൊല്ലുന്നല്ലേ ഭീഷണി. നല്ല പേടിയുണ്ട് വാനരന്മാർക്കേ. അംഗദൻ പറയണ കേട്ടപ്പോൾ വാനരന്മാർ പരസ്പരം നോക്കി, ഒന്നും മിണ്ടണില്ല. അപ്പോൾ വീണ്ടും അംഗദൻ പറഞ്ഞു, ഇനി സമയമില്ല, നമുക്ക് വേഗം പറയൂ, നിങ്ങൾക്ക് എത്ര ചാടാൻ പറ്റും? ബലവേഗം നിങ്ങൾക്കല്ലേ അറിയൂ. അത് കേട്ട കുരങ്ങന്മാർ ഓരോരുത്തരായിട്ട് പറയാൻ തുടങ്ങി. ഒരു വാനരൻ പറഞ്ഞു, എനിക്ക് 10 യോജന ചാടാൻ പറ്റും.
യോജന എന്ന് പറഞ്ഞാൽ എന്താ മുത്തശ്ശി?
ഉണ്ണി, അന്നൊന്നും ദൂരെ അളക്കാൻ കിലോമീറ്ററൊന്നും അല്ല. ഇന്നപ്പോൾ കിലോമീറ്ററൊക്കെ വന്നിരിക്കണ, മീറ്ററൊക്കെ. ദൂരത്തിന്റെ അളവിനെ സൂചിപ്പിക്കാവുന്ന വാക്കാ യോജന എന്നുള്ളത്. അങ്ങനെ ഓരോരുത്തരും പറയാൻ തുടങ്ങിയപ്പോഴോ കുരങ്ങന്മാർക്ക് ആവേശമായി. രണ്ടാമത്തെ കുരങ്ങൻ പറഞ്ഞു 30 യോജന ചാടാം. അപ്പോഴേക്കും 50, 60, അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തരും മുമ്പിലേക്ക് വന്നു. പക്ഷേ അതിൽ കൂടുതൽ ചാടാൻ ആർക്കും കഴിയണില്ല.
സമുദ്രം എത്ര യോജന ഉണ്ടാവും?
100 യോജനയുണ്ട്. ഇവർ പറയണതൊക്കെ കേട്ടിരിക്കുകയാണ് ജാമ്പവാൻ. ആരാ ജാമ്പവാൻ? അവരിൽ ഏറ്റവും പ്രായം ചെന്ന വാനരശ്രേഷ്ഠനാ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും ഈ സമുദ്രം ചാടാൻ പറ്റില്ല എന്ന് വന്നു ഇപ്പോൾ. എനിക്കാണെങ്കിലോ വയസ്സാവുകയും ചെയ്തു. എന്റെ ചെറുപ്പത്തിലാണെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു.
ജാമ്പവാൻ അത്രയ്ക്ക് ശക്തി ഉണ്ടായിരുന്നു.
പിന്നെ ശക്തി ഉണ്ടായിരുന്നില്ലേ? മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണു വാമനാവതാരം എടുത്ത കഥ അറിയില്ലേ? അതില് അന്ന് 3 അടി മണ്ണ് അളന്നെടുക്കണ സമയത്ത് പെരുമ്പറ കൊട്ടിക്കൊണ്ടാ ജാമ്പവാൻ പറയണേ, ഞാൻ ആ വിശ്വരൂപത്തെ 10 നിമിഷം കൊണ്ട് വലം വെച്ച് വന്നത്. ഇപ്പോ എനിക്ക് ഒട്ടും വയ്യാണ്ടേ. ഇത് കേട്ടപ്പോൾ അംഗദൻ പറഞ്ഞു, ഞാൻ ഒറ്റച്ചാട്ടത്തിന് അക്കരെ പറ്റാ, പക്ഷേ ഇങ്ങോട്ട് വരുന്ന കാര്യമാണ് സംശയം.
അതെന്താ ചാടാനുള്ള ധൈര്യമില്ലേ?
ചാടാനുള്ള ധൈര്യം ഇല്ലാഞ്ഞിട്ടല്ല, ഇങ്ങോട്ട് ചാടാനുള്ള ശക്തി കിട്ടില്ല, അത്രയും പേടി തോന്നുന്നുണ്ട്. അപ്പൊ ജാമ്പാൻ ഇത് കേട്ടപ്പോൾ പറഞ്ഞു, അംഗദ രാജകുമാരാ, അങ്ങ് പോകാൻ തയ്യാറാണെങ്കിലും ഞങ്ങൾ അങ്ങേ അയക്കണില്ല. ഭൃത്യന്മാരായിട്ടിപ്പോൾ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളിൽ തന്നെ ഒരാൾക്ക് അതിനുള്ള സാമർഥ്യം ഉണ്ടെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. അംഗദൻ പൊതുവെ ടെൻഷനുള്ള ആളാ. സുഗ്രീവന്റെ സ്വഭാവം വ്യക്തമായിട്ട് അറിയുകയും ചെയ്യുമല്ലോ. പേടിയോടെ പറയാണ്, നോക്കൂ, ഇവർക്കാർക്കും അതിന് കഴിവില്ലാത്ത സ്ഥിതിക്ക് നമ്മളിനി ഉപവാസം അനുഷ്ഠിക്കുക, എന്നിട്ട് മരിക്കണതാ നല്ലതെന്നാണ് എനിക്ക് തോന്നണത്. ഇതൊക്കെ കേട്ടിട്ടും ഒന്നും മിണ്ടാതെ ചിന്തിച്ചിരിക്കുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. ആരായിരിക്കും അത്?
ഹനുമാനല്ലേ?
ചിന്തിച്ചത് ശരിയാ ഉണ്ണി. ജാമ്പവാൻ ഹനുമാന്റെ അടുത്ത് ചെന്ന് തൊട്ടുണർത്തിക്കൊണ്ട് പറഞ്ഞു, ഹേ ഹനുമാൻ, നീയാണ് ഇക്കാര്യത്തിൽ സമർത്ഥൻ, അതിലെനിക്കൊരു സംശയമില്ല. പരമശിവന്റെ അംശ നീയ്, മാത്രല്ല വായു ഭഗവാന്റെ പുത്രനുമാണ്. ശക്തിയുടെ കരുത്തിന്റെ മഹാസാത്വികനാണ് നീയ്. നീ കുട്ടിയായിരിക്കുമ്പോൾ ചെയ്തെന്താന്നൊക്കെ ഓർമ്മയുണ്ടോ നിനക്ക്? അതായത് ജനിച്ചു വീണ സമയത്ത് കേട്ടോ, ഉദിച്ചു വരുന്ന സൂര്യഭഗവാന്റെ ചോപ്പ് നിറം കണ്ടിട്ട് പഴാണെന്ന് വിചാരിച്ചിട്ട് 500 യോജനയാണ് നീ മേപ്പെട്ട് ചാടിയത്. അത്രയ്ക്കുള്ള വീരനാ നീയ്. സൂര്യനെ വിഴുങ്ങാൻ ചെന്ന നിന്നെ ഇന്ദ്രൻ വജ്രായുധം കൊണ്ടല്ലേ വെട്ടിയത്? അങ്ങനെയാ നിന്റെ താടിയെല്ലിൽ മുറിയുണ്ടായത്, ഹനുമാൻ എന്ന പേരും കിട്ടിയത്.
ഹനുമാൻ എന്ന് പറഞ്ഞ താടി പറഞ്ഞു എന്നാണ് അർത്ഥം.
അതെ, ഹനു എന്ന താടിയല്ല് എന്നൊരർത്ഥം കൂടിയുണ്ട്. ഭൂമിയിൽ വീണ നിന്നെ എടുത്തുകൊണ്ട് ഓടി നിന്റെ അച്ഛൻ വായു ഭഗവാൻ
എവിടേക്കാ ഓടിയത്?
പാതാളത്തിലേക്ക്. വായു ഇല്ലാതെ വന്നാ എന്താ സംഭവിക്കുക? ഭൂമിയിലും സ്വർഗത്തിലും ഒക്കെ ശ്വാസം കിട്ടാതെ ജീവികൾ ബുദ്ധിമുട്ടാൻ തുടങ്ങി. അവസാനം ത്രിമൂർത്തികളും ദേവന്മാരും എല്ലാവരും കൂടി പാതാളത്തിലേക്ക് ചെന്നു. വായു ഭഗവാനെ കണ്ടു. വായു ഭഗവാൻ ഇഷ്ടമുള്ള വരങ്ങളൊക്കെ നൽകി പ്രോത്സാഹിപ്പിച്ചു. ഹനുമാനെ, നിനക്ക് കിട്ടിയ വരങ്ങളുടെ പ്രത്യേകത എന്താന്നൊക്കെ നിനക്കറിയോ? ചിരഞ്ജീവിയായിട്ട്, അതായത് ഒരിക്കലും മരണമില്ലാതിരിക്കട്ടെ എന്നുള്ള വരാണ് ആദ്യം കിട്ടിയത്.
അതാണ് ഇന്ന് ഹനുമാന്റെ സാന്നിധ്യം ഭൂമിയിലുണ്ടെന്ന് പറയണത് അല്ലേ?
ശരിയാണ്, ഇപ്പോഴും ഹനുമാൻ ഉണ്ട് തന്നെയാണ് പറയണത്. ഹനുമാൻ എന്ന പേര് കിട്ടിയതും എങ്ങനെയെന്ന് മനസ്സിലായില്ലോ?
മനസ്സിലായി.
ഹനുമാനെ ഈ ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാ നിനക്ക് ഈ സമുദ്രം നിഷ്പ്രയാസം ചാടിക്കിടക്കാൻ കഴിയും. മാത്രല്ല, ശ്രീരാമദേവൻ സീതാദേവിക്ക് നൽകാൻ വേണ്ടി രത്നമുദ്ര നിന്നെയല്ലേ ഏൽപ്പിച്ചത്? അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അതിബലവാനാ നീയേ. ഇങ്ങനെ ഇരിക്കാതെ എഴുന്നേൽക്ക്. ജാമ്പവാന്റെ വാക്കുകളൊക്കെ കേട്ടില്ലേ? ഹനുമാന് സന്തോഷായി. ഇപ്പോഴും നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികളുടെ കഴിവുകൾ അധ്യാപകർ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാറില്ലേ? അതേപോലെ അധ്യാപകർ മാത്രമല്ല, അച്ഛനമ്മമാർ കണ്ടെത്താറുണ്ട്, സുഹൃത്തുക്കൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് സ്വയം നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ മനസ്സിലാക്കി വളർത്താൻ സാധിക്കില്ല. അപ്പം ഇവരെല്ലാവരും നമ്മുടെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കും. ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത് എന്താ? സ്വയം കഴിവുകൾ കണ്ടെത്തിയെന്ന് വരാൻ സാധിക്കില്ല. സാഹചര്യങ്ങൾ വരുമ്പോൾ ഗുരുവായിട്ട് ആരെങ്കിലും നമ്മുടെ മുന്നിലെത്തും. അത് പ്രകൃതി നിയമമാണ്.
ഇനി ഹനുമാൻ എന്താ ചെയ്തത്?
ഹനുമാന്റെ മനസ്സിന് ബലം കിട്ടി. അത്യുച്ചത്തിൽ സിംഹനാഥൊക്കെ അങ്ങോട്ട് മുഴക്കി, ശരീരം അങ്ങോട്ട് വളർന്നു, ഒരു പർവ്വതം പോലെ ഭീമാകാരമാക്കിയിട്ട് ഹനുമാൻ പറയാണ്, ഞാൻ ഈ ലവണ സമുദ്രം നിസ്സംശയം ചാടിക്കിടക്കും എന്ന് മാത്രമല്ല, ലങ്കയെ ഞാൻ ദഹിപ്പിക്കും, രാവണനെ കൊന്ന് സീതാദേവിയെ കൊണ്ടുപോരും, അല്ലെങ്കിൽ രാവണനെ പിടിച്ചു കെട്ടി ഇടങ്കയിലും ത്രികൂട പർവ്വതത്തോടെ ലങ്കയെ പുഴക്കി വലങ്കയിലും ആയിട്ട് വന്ന് ശ്രീരാമപാദത്തിൽ അങ്ങോട്ട് സമർപ്പിക്കും.
ഹായ് ഹായ്,
ആ ഉണ്ണിയുടെ ഭാവം കണ്ട ഹനുമാൻ മുമ്പിലങ്ങോട്ട് നിൽക്കണ പോലെയല്ലേ? പക്ഷേ ജാമ്പാൻ ഒരു തടസ്സം പറഞ്ഞു.
അതെന്താ ഹനുമാനെ മുടക്കണത് ശരിയാണോ?
മുടക്കിയതല്ല അത്, ഓരോന്നും ഭഗവാൻ നിശ്ചയിച്ച പോലെയല്ലേ നടക്കൂ ഉണ്ണി. ഹനുമാനെ ഏൽപ്പിച്ച ജോലിയല്ലേ ഹനുമാൻ ചെയ്യണ്ടു? ഇടയ്ക്കേറി വല്ലതും പറയേണ്ട ആവശ്യമില്ലല്ലോ. ജാമ്പവാൻ പറഞ്ഞു, വായുപുത്ര, നീ സീതാദേവിയെ കണ്ട് വിവരം അറിയിച്ച് മടങ്ങിപ്പോന്നാ മതി. മറ്റു കാര്യങ്ങളൊക്കെ ഭഗവാൻ പറയണ പോലെ നമുക്ക് അനുസരിക്കാം. രാവണ യുദ്ധസമയത്ത് നിന്റെ പരാക്രമങ്ങളൊക്കെ കാണിക്കാൻ അവസരം ഉണ്ടാവും.
യുദ്ധസമയത്ത്.
ഇനി വൈകിക്കണ്ട, വേഗം പോവും. പോണ വഴിക്ക് യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ യാത്ര ശുഭകരാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. എല്ലാവർക്കും സന്തോഷായി. ഹനുമാനെ അവർ ആശീർവദിച്ചു. മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഗരുഡനെ പോലെ ശോഭിച്ചങ്ങനെ നിൽക്കുകയാണ് ഹനുമാൻ. എന്താ ഉണ്ണി, ഹനുമാൻ്റെ ഒപ്പം സമുദ്രം ചാടാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നും ഉണ്ണിയുടെ ഇരിപ്പ് ഇങ്ങനെ കണ്ട. ഉണ്ണി, ഹനുമാൻ്റെ ഈ യാത്രയിൽ മാർഗത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് നാളെ പറഞ്ഞുതരാം കേട്ടോ. ഉണ്ണി ഇപ്പം പോയി കിടന്നോളൂ.